Hi friends, welcome to Kiswa online shopping. Best കിഡിലൻ ഓഫറാണ്. എല്ലാ പ്രൊഡക്റ്റും, അതായത് ഒരുപാട് കാണിക്കാനുണ്ട്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും അതിൽ വൺ ബൈ വൺ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇടയ്ക്ക് ചോദിക്കുമ്പോൾ അതിന്റെ ലെങ്ത് എത്രയെന്ന് ചോദിക്കുമ്പോൾ ഫുൾ ഡീറ്റെയിൽ നമ്മൾ വീഡിയോയിൽ ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് ഇത് ബൈ ഹാർട്ട് അല്ലല്ലോ. അപ്പോൾ ഓർഡർ ചെയ്യുന്ന നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണോ ഇഷ്ടമെന്നുണ്ടെങ്കിൽ ആ ഒരു പോർഷൻ മാത്രം ഒന്ന് ഫുള്ളായി കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ലെങ്ത്ത്, വിടുത്ത്, ലൈനിങ്, അതിന്റെ ക്ലോത്ത്, പ്രൈസ് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇന്ന് സ്റ്റാർട്ടിങ്ങിൽ ഇതുമ്പോൾ തന്നെ അങ്ങോട്ട് തുടങ്ങാം. റെഡ് അപകടമാണോ വേണ്ടത്, അതോ അപായമാണോ? ഇത് രണ്ടും ഇപ്പോൾ പെട്ടുപോയല്ല. അപ്പോൾ നമുക്കൊരു വൈറ്റിൽ നിന്നുകൊണ്ട് തുടങ്ങാം. ഇപ്പോൾ വൈറ്റ് അല്ലേ, സമാധാനം മതി നമുക്ക്. അപ്പോൾ ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചത്. വൈറ്റ് ഒരു കളർ ഇളകി പോകുന്ന മെറ്റീരിയൽ അല്ല, ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ക്രഷ്ഡ് ആണ്. ഈ ഒരു വൈറ്റ് ഷർട്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം കറക്റ്റ്. അപ്പോൾ ഇത് വരുന്നത് ഒരു 49 50 ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് വരുന്നത്. അപ്പോൾ LXL സൈസാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് 895 പ്രൈസ് ഉള്ളൂ കേട്ടോ. 895. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഈ പറയുന്നത് കേട്ടോ. പ്യുവർ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അതിൽ നമുക്ക് ഷർട്ട് സെപ്പറേറ്റ് ആണ്. വേറെ എന്തിലേലും നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഓക്കെ, കണ്ടോ, ഇമ്പോർട്ടഡ് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതൊരു നീണ്ട വർഷക്കാലം യൂസ് ചെയ്യാം. അതാണ് ഇതിന്റെ ബെനിഫിറ്റ്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി ഈ രണ്ട് ഷെയ്ഡ് ഇതാണ് വരുന്നത് കേട്ടോ. ഒരു പിസ്ത കളറും കണ്ടോ, നല്ല ഡിജിറ്റൽ പ്രിന്റും ഇമ്പോർട്ടഡ് മെറ്റീരിയലും. കളറൊന്നും ഇളകി പോകില്ല കേട്ടോ. ലോങ് ലൈഫ് മെറ്റീരിയലാണ്, ക്രഷ് ചെയ്തിട്ടാണ് വരുന്നത്. ഓക്കെ, ഷിഫോൺ പോലെ ഇങ്ങനെ കറക്റ്റായിട്ട് ഫിറ്റിൽ ഇങ്ങനെ സുഖമായിട്ട് കിടന്നോളും. അപ്പോൾ അടുത്ത രണ്ട് ഷെയ്ഡ് ഇതാണ് വരുന്നത്. 49 55 ലെങ്ത്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ടോപ്പും അതിൽ അറ്റാച്ച്ഡ് അല്ലാത്ത ഷർട്ടും കൂടി വരുന്നത്. ജസ്റ്റ് 895. പ്യുവർ ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. ഡാർക്ക് ബ്ലാക്ക് ആണ്, പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, കളർ ഇളകി പോകില്ല. ഷിഫോണിനേക്കാൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. നല്ല ഗ്ലോസി ആണ്, നല്ല സുഖമാണ് ഇടാനായിട്ട് കേട്ടോ. ചെറുതായിട്ടൊന്നൊരു ഫ്ലെക്സിബിൾ പോലെ ഇങ്ങനെ ഫീൽ ചെയ്യും. ബനിയൻ സ്റ്റഫ് ഒന്നല്ല, നല്ല ക്വാളിറ്റിയുള്ള imported material, pure dark black ആയാലും വൈറ്റ് ഷെയ്ഡാണ് ഈ വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് സ്മോൾ മീഡിയം സൈസിലാണ്. സ്മോൾ മീഡിയം ലാർജ് സൈസിൽ ഇത് അവൈലബിൾ ആണ്. S, M, L സൈസിൽ അവൈലബിൾ ആണ്. 45 ലെങ്ത്, ജസ്റ്റ് 795 ഉള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഈ പോർഷനൊക്കെ നോക്കിയാൽ സ്മോക്ക് വർക്കാണ് ഇതിൽ വരുന്നത്. പുറകിൽ സിബ് അവൈലബിൾ ആണ്. കണ്ടോ? അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ആ ഒരു ഫ്ലെക്സിബിൾ ഫീൽ കിട്ടുന്ന രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഇതിന്റെ സ്ലീവിന്റെ പോർഷൻ ഇത് ഇതുപോലെ വരുന്നത് നല്ല ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ഫുൾ എല്ലാ സംഭവം ഇത്ര നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ്. പ്രോഫിറ്റ് ഒന്നുമില്ല നമുക്ക്. നിങ്ങൾക്കിത് നല്ലൊരു എയിമിൽ ഒരു പ്രൊഡക്റ്റ് സ്റ്റോക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് സെറ്റാക്കി ക്ലിയർ ആക്കി തരുന്നു. ഓക്കെ, അപ്പോൾ എസ് എം എൽ സൈസിൽ നമുക്ക് ഇതിൻ്റെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത് 40 ഇഞ്ചാണ്. ജസ്റ്റ് 795. ഫസ്റ്റ് വൺ ഈ ഷെയ്ഡ് ആൻഡ് സെക്കൻഡ് വൺ നമുക്ക് ഈ ഒരു ഷെയ്ഡ് കൂടിയിട്ടുണ്ടോ. പ്രിന്റിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടോ? 40 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നമുക്ക് ഇത് ഒരിക്കലും ഇത് ഇരുന്ന് പോയ പ്രൊഡക്റ്റുകളോ മറ്റുള്ളതൊന്നുമല്ല. നമ്മൾ പെരുന്നാളിന് മുമ്പ് നല്ല രീതിയിൽ സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്ന നിങ്ങൾക്കും ഹെൽപ്പ്, നിങ്ങളും സന്തോഷിക്കും. 100% ഗ്യാരണ്ടിയാണ്. ഇതിൽ നല്ല ക്വാളിറ്റിയുള്ള വൈറ്റ്, ഓഫ് വൈറ്റ് ഇന്നർ ആട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ നോക്കിയാൽ രണ്ടും രണ്ട് ടൈപ്പിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. രണ്ടും സെയിം മെറ്റീരിയലാണ്. സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. ഇതൊരു ആഷ് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ രണ്ടിന്റെ സൈസ് മെഷർമെന്റ് സെയിം തന്നെ വരുന്നത് കേട്ടോ. എൽ എക്സൽ സൈസിൽ 50 ഇഞ്ച് ലെങ്ത് ആണ്. Just 795. L XL size 50 inch length. നല്ല രണ്ട് കട്ടിങ്ങുകൾ, നല്ല അടിപൊളി ആയിട്ട് കേട്ടോ. നോക്കിയാൽ ഇതിന്റെ ഇന്നർ ഇതുപോലെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും യൂസ് ചെയ്യാം. നല്ല പ്രീമിയം ലെവലിൽ വരുന്ന ഇന്നറാണ്, ഒരു കംപ്ലൈൻസും വരില്ല. അപ്പോൾ ജസ്റ്റ് 795 വരുന്നുള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വരുന്നത് കേട്ടോ. ഈ രണ്ട് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എൽ എക്സൽ സൈസിൽ 44 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ജസ്റ്റ് 795 വരുന്നുള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നമുക്കൊരു ബനിയൻ സ്റ്റഫ് പോലെ തോന്നും. വളരെ സ്മൂത്ത് ആണ്. ഒരു ഹാർഡല്ലാത്ത സൂപ്പർ ആയിട്ടുള്ള ഒരു നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ജസ്റ്റ് ഇങ്ങനെ ഒരു കട്ടിങ് വരും ആണോ. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞ പോലെ എൽ എക്സൽ സൈസ് 44 inch length, just 795. ഇതൊരു ചിക്കു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതിൽ ഇന്നർ അറ്റാച്ച്ഡ് ആണ്. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയാൽ മതിട്ടോ. നോക്കിയാൽ ആ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സംഭവമൊക്കെ ഉണ്ട്. ഇതൊക്കെ വർത്ത്ഫുൾ ആണ്. 795 വരുന്നുള്ളൂ. ടിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരൊറ്റ ഇതിൽ ഓർഡർ ചെയ്താൽ അടിപൊളിയായിരിക്കും. ബ്ലാക്ക് കാണിക്കാം. വെറും 795 രൂപ ഉള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, കിഡിലൻ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ജസ്റ്റ് 1290-ന് സെയിൽ ചെയ്തതാണ്. ജസ്റ്റ് 795 വരുന്നുള്ളൂ. അപ്പോൾ ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് സൈസിൽ 50 inch length, just 795. ഇടുക്കാച്ചി കേട്ടോ, പൊളി. ഇതിന്റെ പഫ് സ്ലീവ് ഒക്കെ നോക്കി, എന്ത് രസം നോക്കിയാ. ഇലാസ്റ്റിക്കും ഈ പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. ഇതിലിങ്ങനെ ഒരു ബെൽറ്റും ഉണ്ട്. ബെൽറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു ബെൽറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല എയിമാവും. ഒരു സ്കേർട്ട് ടോപ്പ് കോമ്പോ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലൊന്ന് ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് ഇതിലിങ്ങനെ വരും. ഒരെണ്ണം ഈ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. പുറകുവശത്ത് നമുക്കിങ്ങനെ ഒരു ബട്ടണാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ടോട്ടൽ രണ്ടേ രണ്ട് കളർ കേട്ടോ. നോക്കിയാൽ വൈറ്റ് ആണ് ഇതിൽ മെയിൻ ഹൈലൈറ്റ് എടുത്ത് കാണിക്കുന്നത്. അറ്റാച്ച് ചെയ്തിട്ട് വരുന്ന രണ്ട് ഇന്നറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബട്ട് നമുക്കിതിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഈ ഒരു ഷോൾഡറിലെ പോർഷൻ നമുക്ക് പിന്നെ ഓഫറിൽ ഇങ്ങനെ അവൈലബിൾ ആണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ 51 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ജസ്റ്റ് 795 ഉള്ളൂ കേട്ടോ. 795 രൂപ. പിന്നെ ഇതിന്റെ ലെങ്ത് ഇതിൽ ഇത്രയും വരുന്നുണ്ട്. ഇത്രയും നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിഡിലൻ ഐറ്റം തന്നെയാണ്.
ഓക്കെ, 51 ഇഞ്ച് ലെങ്ത്തിൽ XL, double XL സൈസിൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. വെറും 795 രൂപയുള്ളൂ. ഈ ഒരു പോർഷൻ വരുന്നത് ബനിയൻ സ്റ്റഫിലാണ്. ഈ ഒരു പോർഷൻ ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. 795 എന്ന് പറയുമ്പോൾ വേർത്ത്ഫുൾ ആണ് കേട്ടോ. ഓക്കെ, കേട്ടോ, പ്രീമിയം ലെവലിൽ നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ബനിയൻ സ്റ്റഫ് ആണ് ഈ ഒരു ബ്ലാക്ക് പോർഷൻ നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഓക്കെ, ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് XL, double XL സൈസിലാണ് നമുക്ക് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 44, 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് 795 വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ലൈനിങ് അതേപോലെ ഇതുവരെ അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിൽ കാണുന്നത് പ്രിന്റ് അല്ല, ഇതിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫുള്ളായിട്ട് ത്രെഡാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 1350 ആ റേഞ്ചിലൊക്കെ സെയിൽ ചെയ്ത പ്രോഡക്റ്റാണ്. ജസ്റ്റ് 795 ഉള്ളൂ. ഇതിൽ സിബ് ഓപ്പണിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. ജസ്റ്റ് 795 റേറ്റ് ഉള്ളൂ കേട്ടോ. ഇത് ഒരു മൂന്ന് നാല് പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ് കൊറിയൻ ടോപ്പിന്റെ സംഭവം, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇത് ഇപ്രാവശ്യം നമുക്ക് medium, large, XL, M, L, XL സൈസിൽ അവൈലബിൾ ആണ്. 48 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ജസ്റ്റ് 895 ഉള്ളൂ കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, കൊറിയൻ ടോപ്പാണ്. ഇത് വെയർ ചെയ്ത് വരുമ്പോഴാണ് രസം കേട്ടോ. നമ്മുടെ ടീനേജ് പിള്ളേർ ഇത് വെയർ ചെയ്ത് വരുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ഈ ഒരു പോർഷൻ ഇങ്ങനെ കേട്ടോ വരിക കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇത് ലുക്ക് വൈസ് അടിപൊളിയാവുന്നത് ഇത് വെയർ ചെയ്യുമ്പോൾ തന്നെ കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി സ്ലീവ് വരുന്നുണ്ട്. ജസ്റ്റ് 895 ഉള്ള കൊറിയൻ ടോപ്പിന്. ചെറുതിന് തന്നെ അറിയാലോ, പ്രൈസ് ഒരു 1200 ആ റേഞ്ച് വരും. നമുക്ക് ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു അടിപൊളി കിടിലൻ പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് ജസ്റ്റ് 895 ആണ്. S, M, L, XL സൈസിൽ അവൈലബിൾ ആണ്. ലെങ്ത് മെഷർമെൻറ്റ് ഒരു 48 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, മറക്കാതെ ബൈ ചെയ്തോട്ടോ. ഇതൊക്കെ നല്ല കിഡിലൻ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ one of the best material ആണ്. ഇത് എവിടെയും കിട്ടാത്തൊരു ഓഫറും കൂടിയിട്ടാണ് ഇത് കേട്ടോ. ഇത് കിട്ടൂല, കാരണം കൊറിയൻ ടോപ്പ് മറ്റുള്ളതൊക്കെ ഓക്കെ, ഇത് കൊറിയൻ ടോപ്പ് ഈ ഒരു പ്രൈസിന് ഇമ്പോസിബിൾ ആണ് കേട്ടോ. കണ്ടോ? അതിൽ ഡാർക്ക് ഗ്രീൻ വരുന്നുണ്ട്. ഒരു light rose pink shade available ആണ്, ആൻഡ് ചിക്കു ഷെയ്ഡ് ആൾസോ. ഇത് നോക്കിയാൽ രണ്ട് ഷോർട്ട് ആയിട്ടുള്ള ടോപ്പുകളാട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ, മീഡിയം സൈസിൽ 34 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് 655 രൂപ വരുന്നുള്ളൂ കേട്ടോ. 655 രൂപ മാത്രം വരുന്നുള്ളൂ. ഇത് ഇംഗ്ലീഷ് ചെക്സ് ആണ് വരിക, ഇത് സ്ട്രൈപ്സ് ആണ് വരിക കേട്ടോ. പിന്നെ ഇതിലെ ഇന്നർ നമുക്ക് ഇതുപോലെ ഓപ്പൺ ആണ്. നിങ്ങൾക്ക് ഇത് മാത്രമായിട്ട് വേണമെങ്കിലും പിള്ളേർക്ക് ഇട്ട് കൊടുക്കാം, കാരണം സ്മോൾ, മീഡിയം ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഇത് മാത്രമായിട്ട് വേണമെങ്കിലും അങ്ങനെ ഇടാം. വേർത്ത്ഫുൾ ആണ്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓക്കെ, 655 രൂപ.
Total four shades available ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. സിവയുടെ ഏറ്റവും അങ്ങേയറ്റം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. തൊങ്ങുപൊങ്ങുന്ന രീതിയിലുള്ളതല്ല. ഈ ഒരു ബ്ലാക്ക് പോർഷൻ വരുന്ന ഒരു ബനിയൻ സ്റ്റഫ് പോലത്തെ സ്റ്റഫാണ് ഇതിൽ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ മീഡിയം, ലാർജ്, എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. 29 ഇഞ്ച് ലെങ്ത്, വെറും 595 രൂപയുള്ളൂ കേട്ടോ. ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് ഇല്ലാതെയാണ് ഇത് തരുന്നത്. അതായത് ഹോൾസെയിൽ പ്രൈസിനേക്കാൾ താഴേക്കിട്ടാണ് ഇത് തരുന്നത് കേട്ടോ. വെറും 595 രൂപയുള്ളൂ. നല്ല കിഡിലൻ പ്രോഡക്റ്റ് ആണ് വരുന്നത്. വെറും 595 കേട്ടോ. 595 രൂപയുടെ മേലെ ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സൂപ്പർ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ഓക്കെ, അപ്പോൾ ചിലവാകാൻ വേണ്ടിയിട്ട് തള്ളുന്നൊന്നല്ല, നല്ല കറക്റ്റ് ജെനുവിൻ ആയിട്ട് അതിന്റെ ഇത് പറയുന്നതാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക പ്യൂർ ക്വാളിറ്റിയാണ്. 950 രൂപക്കാണ് ഇത് സെയിൽ ചെയ്ത് തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലെ തേർഡ് കളർ ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മോം ഫിറ്റോ സ്കേർട്ടോ എന്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതിൽ ആ ഒരു ഡീറ്റെയിലിംഗ് ഒക്കെ നോക്കിയാൽ കേട്ടോ. അപ്പോൾ ജസ്റ്റ് 595 മാത്രം നമുക്കിതിൽ വരുന്നുള്ളൂ. മെറ്റീരിയലിനെ കുറിച്ചിട്ട് നിങ്ങൾ വെറീഡ് ആവണ്ട, 100% ഗ്യാരണ്ടി ആണ്. കാണുമ്പോൾ നിങ്ങൾക്ക് അതൊരു ഡൗട്ട് വേണ്ട കേട്ടോ. ഓക്കെ, ഈ ഒരു പോർഷനിൽ നമുക്ക് ബട്ടൺസ് കംപ്ലീറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. അതായത് ഐസ് ബ്ലൂ, സ്കൈ ബ്ലൂ, അതിനോട് സാമ്യമുള്ള ഒരു ഷെയ്ഡാണിത്. കുറച്ച് ഡാർക്കുള്ള ബ്ലൂ ആണ്. ബെൽറ്റ് എല്ലാത്തിലും അവൈലബിൾ ആണ്. ഒരുപാട് ക്വാണ്ടിറ്റി നമ്മളെ കയ്യിലുണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ ഓർഡർ ചെയ്ത് പോയതാണ്. ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തതാണ്. അതുകൊണ്ട് ഇതിൽ അത്യാവശ്യം പ്രൊഡക്റ്റ് ഉള്ളത് കൊണ്ട് മാത്രം ഹോൾസെയിൽ പ്രൈസിനേക്കാൾ താഴെ ആക്കിയിട്ട് 595 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മീഡിയം ലാർജ് സൈസിൽ 39 ഇഞ്ച് ലെങ്ത്, വെറും 595 രൂപ. പിന്നെ നമുക്ക് ഇതിന്റെ കളർ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സാധാരണ ഡെനീമിന്റെ പ്രോഡക്റ്റ് ഒക്കെ യൂസ് ചെയ്യുന്നില്ലേ, അതുപോലത്തെ ഷെയ്ഡായിരിക്കും ഇത് വരിക. അതേപോലെ തന്നെ ആയിരിക്കും ഇതും വരിക. ഓക്കെ, വീഡിയോയിൽ ചെറുതായിട്ട് ബ്ലൂ കാണിക്കുമ്പോഴും അതുപോലെ ലാവൻഡർ ഗ്രേപ്പ് ഒക്കെ കാണിക്കുമ്പോൾ ചെറിയൊരു വേരിയേഷൻ വരാറുണ്ട്. അതുകൊണ്ടാണ് അതങ്ങനെ പറയുന്നത് കേട്ടോ. എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് ആ ഒരു ക്വാളിറ്റിയിലായാലും കളറിലായാലും നിങ്ങൾക്ക് നിരാശപ്പെടുന്ന രീതിയിലായിരിക്കില്ല ഇത്. ഓക്കെ, പോക്കറ്റൊക്കെ ഡമ്മിയൊന്നുമല്ല, നമുക്ക് ഓപ്പൺ ആണ്. ഫുൾ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണ്. ബെൽറ്റ് അവൈലബിൾ ആണ്. ഇതിലും നമുക്ക് ബെൽറ്റ്, എല്ലാത്തിലും ബെൽറ്റ് ഉണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റീസ് ഉണ്ട്. സ്ലീവ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ലെങ്ത് മെഷർമെന്റ് ഒന്നും കൂടി പറഞ്ഞുതരാം. മീഡിയം ലാർജ് സൈസിൽ 39 ഇഞ്ച് ലെങ്ത്, ജസ്റ്റ് 595. രണ്ടേ രണ്ട് ഷെയ്ഡ്, ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. നാല് കളർ അവൈലബിൾ ആട്ടോ. നാല് കളർ നമുക്കിതിൽ അവൈലബിൾ ആണ്. ബനിയൻ സ്റ്റഫ് പോലെ നമുക്ക് കിട്ടിയില്ല, അടിപൊളി പീസ്. ഓക്കെ, ഇതിന്റെ പ്രൈസ് വെറും 695 ഉള്ളൂ. വെറും 695 രൂപ കേട്ടോ. ഈ പ്രൈസിന് ഇത് കിട്ടില്ല എന്നുള്ളത് നമ്മൾ തറപ്പിച്ച് ഉറപ്പിച്ച് തന്നെ പറയും, കാരണം അതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ ഇങ്ങനെ ഇടാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബെൽറ്റ് ഒരുപാട് ബെൽറ്റ് മിസ്സായി പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇത് ഹോൾസെയിൽ പ്രൈസ് കൊല്ലാണ്ട് തരുന്നത് കേട്ടോ. ഇത് നമുക്ക് അവൈലബിൾ ആവുന്നത് XL, 2XL, 3XL സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. ഓക്കെ, XL, 2XL, 3XL സൈസിൽ അവൈലബിൾ ആണ്. 55 ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. ജസ്റ്റ് 695 രൂപ കേട്ടോ.
695 കിട്ടില്ല, ഉറപ്പാണ്, 100% ഗ്യാരണ്ടി. ഇതിന്റെ ബെൽറ്റുകളൊക്കെ നമുക്ക് പലതും മിസ്സായി പോയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത് ഞാൻ ഓഫറിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇത് പേർപ്പിൾ ഷെയ്ഡാണ്, ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഇത് വൈറ്റ് ഷെയ്ഡാണ്. കാണുന്നവർക്ക് ഇത് കിടിലൻ ഓഫറായിട്ട് തന്നെ കിട്ടും കണ്ടോ. Maroon shade, white shade, green shade and purple shade. ഇത് നോക്കിയാൽ കിടിലൻ പ്രൊഡക്റ്റ് കേട്ടോ. ഈ സെയിം നേവി ബ്ലൂ തന്നെ ഒരുപാട് പീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 695. XXL ഒരു 54 to 55 inch ലെങ്ത്തും വരുന്നുണ്ട്. നമുക്കിത് ഇവിടെ കെട്ടുവാനായിട്ടുള്ള ഈ ഒരു സംഭവം വരുന്നുണ്ട്. ഇതിന്റെ പ്രിന്റ് നോക്കിയാൽ അടിപൊളി പ്രിന്റ് ആണ്. കോട്ടൺ വിത്ത് റയോൺ ആണ് വരുന്നത്. എൻഡിൽ ഈ ഒരു സിസ്റ്റവും വരുന്നുണ്ട്. പുറകിൽ ഇതുപോലത്തെ കട്ടിങ്ങും വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷൻ നമുക്ക് ബട്ടൺസും കാര്യങ്ങളൊന്നുമില്ല. സിബ് വെക്കണമെങ്കിൽ വെക്കാം. ഗ്യാപ്പ് ഉണ്ട്, പോട്ട്ലി വർക്ക് ഉണ്ട്. ബട്ടൺസ് വെക്കണമെങ്കിൽ ബട്ടൺസ് വെക്കാം. It's up to you, okay. പക്ഷേ നമ്മൾ തീരുമാനിക്കും. പ്രൈസ് ആകെ 695 ഉള്ളൂ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസ്. അതേപോലെ ചൈനയുടെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഇല്ലേ, അത് നമ്മൾ ചെയ്ത പ്രൊഡക്റ്റ് നല്ല സ്മൂത്ത് ആണ്, സോഫ്റ്റ് ആണ്. ഇതിനുള്ളിൽ വേറെ ലൈനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, XXL സൈസിൽ 57 inch length, just 795, 795. കണ്ണടച്ചെടുക്കാൻ പറ്റിയ ഹിഡൻ ബട്ടണൊക്കെ ആയിട്ട് വരുന്ന ഒരു കില്ലാടി കേട്ടോ. ഓക്കെ, then ഇതാണ് കൊണ്ട് ഇതാട്ടോ. ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. One of the best material. Shrinkage ഉണ്ടാവില്ല, കളറിലേക്ക് പോകില്ല. ഡിജിറ്റൽ പ്രിന്റ് സൂപ്പർ ആയിട്ട് കേട്ടോ. LXL സൈസിൽ 54 ഇഞ്ച് ലെങ്ത്, ജസ്റ്റ് 695. ഒരു രൂപ ഇതിൽ പ്രോഫിറ്റ് ഉണ്ടാവില്ല. 695 കണ്ടോ. ബട്ടൺസ് ഒക്കെ ഓപ്പൺ ആണ്, ലൈനിങ് അവൈലബിൾ ആണ്. വെറും 695. ചെറിയൊരു പഫ് സ്ലീവ്, നല്ല ലെങ്ത്തുള്ള സ്ലീവ്, ഫുൾ ലെങ്ത് സ്ലീവ് ആട്ടോ അതൊക്കെ വരുന്നത്. ഓക്കെ, മാക്സിമം നമ്മുടെ സ്ലീവിന്റെ ലെങ്ത് കുറയുക ഇതുവരെ ആയിരിക്കും, അതിനും കുറയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് മുൻകൈ മറക്കുക എന്നുള്ള ഒരു സിസ്റ്റമൊക്കെ നമുക്കിതിൽ പോകും. ദേ, കൈയൊക്കെ സെറ്റാണ്. ഇതെ ഷോൾഡർ ഇവിടെ വന്നു, കൈ ഇവിടെ വന്നു. ഓക്കെ, അപ്പോൾ ജസ്റ്റ് 695 മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. വീഡിയോ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ ഓടിച്ച് കാണണമെന്നുണ്ടെങ്കിൽ ഇതൊന്നും കാണില്ല. ജസ്റ്റ് 2-3 സെക്കൻഡൊക്കെ ഇത് കാണിക്കുന്നുള്ളൂ. ഇത് സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 695. നെക്സ്റ്റ് വൺ നമുക്ക് without lining imported material, without lining imported material. ഇതിന്റെത് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ ഒരു ഓഫറിൽ ഇടുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ആരും അത് ഉപയോഗിക്കാറില്ല, അതാണ് വേറെ സത്യം. XL XXL സൈസിൽ 54 inch length, just 795. വെറും 795 ഉള്ളൂ. അതിലെ സെക്കൻഡ് കളർ ഇതാണ് കണ്ടോ. അപ്പോൾ ഇതിൽ വേറെ ഡാമേജോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന്റെ ഈ ഒരു ഇതിന്റെ ഉള്ളിലേക്ക് ഇടേണ്ട ആ ഒരു റിബൺ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു റേറ്റ്. നിങ്ങളുടെ കയ്യിൽ എത്ര ബെൽറ്റ് ഉണ്ട്, ഇട്ട് കൊടുത്തു. 1200 റേഞ്ച് വരുന്ന സാധനമാണ്. ജസ്റ്റ് 795 രൂപയ്ക്കൊക്കെ തരുന്നത് കേട്ടോ. വെറും 795. XL XXL സൈസിൽ ഒരു 54 inch length, imported material. Buttons complete hide ചെയ്തിട്ട് പോയിട്ടില്ല.
<laughs> രണ്ട് വട്ടം മാത്രമേ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി ഫീഡിങ്ങിനോ മറ്റെന്തിനു വേണമെങ്കിലും നിങ്ങൾക്ക് താഴ്ത്തുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ സ്മോക്കാണ് നമുക്ക് വരുന്നത് കേട്ടോ. സ്മോക്ക്. ഓക്കെ, കാട്ടിൽ പുലി ഇറങ്ങി കണ്ടോ? ഇത് അടിപൊളി സ്റ്റഫ് കേട്ടോ. സ്മോക്ക് വർക്കാണ്. സ്മോക്ക് വർക്കിന് റേറ്റ് ഉണ്ട് കേട്ടോ, നല്ല റേറ്റ് വരും. 895 ഉള്ളൂ. XXL സൈസിൽ 53 54 inch length, full length ഗൗണായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നീണ്ട വർഷക്കാലം യൂസ് ചെയ്യാം. സ്മോക്ക് വർക്ക് വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഒരു രൂപ പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല കേട്ടോ. 895 ഉള്ളൂ, വെറും 895. സൂപ്പർ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ സൂപ്പർ മെറ്റീരിയൽ. ഷിഫോണിന്റെ മേലിൽ വരുന്ന ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. വിത്തൗട്ട് ലൈനിങ് ആയിരിക്കും വരിക. അതായാലും വേറൊരു സാധനം ഉണ്ടോ, അടിപൊളി ഐറ്റമാണ്. ജസ്റ്റ് 895 ഉള്ളൂ. ഇമ്പോർട്ടഡ് പ്രീമിയം മെറ്റീരിയലാണ്. പെട്ടെന്ന് പെട്ടെന്ന് ബൈ ചെയ്തു. ഇത് നമ്മൾ 5-6 പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് വേറെ ഒരു ഇൻസ്റ്റാ ഐഡിയിൽ ഗൾഫിലൊക്കെ ഉള്ള, അതായത് ഇറാൻ ടൈപ്പ് ടച്ചൊക്കെ അല്ലേ, അവിടെ ഭയങ്കര ഹിറ്റായതാണ്. അതിന് അതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് സെറ്റാക്കിയാണ്. LXL ആണ് ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. അതേപോലെ 54 55 ഇഞ്ച് ലെങ്ത് ഉണ്ട്. വെറും 865 രൂപ. 1000 പ്ലസ് ആണ് ഇതിന്റെ കോസ്റ്റ് വരുന്നത്. പക്ഷേ മാക്സിമം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ആ റേറ്റിലാണ് തരുന്നത്. വെറും 865. LXL സൈസിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല സ്റ്റഫ് ആട്ടോ ഇത് വരുന്നത്. ഡമ്മി ഒന്നുമല്ല. പോക്കറ്റൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ബട്ടൺസ് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. അതേ സെയിം കളറിൽ തന്നെയാണ് ഇതിന്റെ ബട്ടൺ വെച്ചിട്ടുള്ളത്. യൂണിഫോം ഒക്കെ കറക്റ്റ് കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കാണുന്നുണ്ടെങ്കിൽ കറക്റ്റ് ഗ്രീൻ, ഗ്രീൻ ആണെങ്കിൽ വേറെ വ്യത്യാസമൊന്നുമില്ല, കറക്റ്റ് ഗ്രീന്. പിന്നെ ഇതിന്റെ ഈ റോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിലേ കറക്റ്റ് ആ ഒരു സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ LXL സൈസിൽ വൺ ഓഫ് the best ഒരു പ്രോഡക്റ്റ് ആട്ടോ ഇത്. മിസ്സാക്കി കളയണ്ട. 54 55 ലെങ്ത്തിൽ വെറും 865 രൂപ ഉള്ളൂ കേട്ടോ. 865 രൂപ വിത്തൗട്ട് പ്രോഫിറ്റിലാണ് ഈ ഒരു പ്രൊഡക്റ്റൊക്കെ തരുന്നത്. ആൻഡ് ലോസ് ആണ് ഇതൊക്കെ. ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് മാത്രം തന്നെ കേട്ടോ ഇതൊക്കെ തരുന്നത്. പിന്നെ പെരുന്നാളാണ്, നിങ്ങൾക്കൊരു ഉപകാരം ഉണ്ടാവും. നെക്സ്റ്റ് ടൈമിൽ നമ്മൾ പ്രിഫർ ചെയ്യുമ്പോൾ 10 രൂപ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഹാപ്പി, അപ്പോൾ നിങ്ങളും ഹാപ്പി അല്ലേ? അപ്പോൾ ഇതാണ് ഇതിന്റെ മെയിൻ വാസ്തവം. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പ്രീമിയം ലെവലിൽ നിൽക്കുന്ന മെറ്റീരിയലാണ്. സ്ലീവ് ഇത് ഇതുപോലെ വരും. LXL size വെറും 865 രൂപയുള്ളൂ. ഓക്കെ.